മാല മധുര.
ഏറ്റവും വലിയ ദുആയായ നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യുന്ന റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ദുആയിൽ ആദ്യം ചോദിക്കുന്നത് ദുനിയാവിലെ നന്മകളാണ്. അത് ശരിയാകണം. അപ്പൊ ദുനിയാവ് ചോദിച്ചിട്ട് പിന്നെയാണ് വഫിൽ ആഖിറതി ഹസന, ആഖിറത്തിലെ നന്മ ചോദിക്കുന്നത്. ആഖിറത്തിലെ രണ്ട് കാര്യം ചോദിക്കുകയാണ്. വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, ആഖിറത്തിൽ നന്മ ചെയ്യണം, നരകത്തിനെ തൊട്ട് കാക്കണം. ദുനിയാവിൽ ഒരു ഹസനത്ത് ചോദിച്ചു, പിന്നെ ആഖിറത്തിന്റെ രണ്ടെണ്ണം. അപ്പൊ നമ്മൾ മുൻഗണന കൊടുക്കേണ്ടതും പ്രാധാന്യം കൊടുക്കേണ്ടതും ഗൗരവത്തോടെ കാണേണ്ടതും ഉഖ്റവിയായ കാര്യങ്ങളാണ്. ദുന്യാവിൽ ഒരു വട്ടം പറഞ്ഞു റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുന്യാവിലെ നന്മ തരണേ ഒറ്റ ഒന്ന്. പിന്നെ വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിൽ ഗുണം ചെയ്യണം, വഖിനാ അദാബന്നാർ, നരകത്തെ തൊട്ട് കാക്കണം. രണ്ടും നമ്മുടെ ലക്ഷ്യമാണ്. ഭൗതികതയേക്കാൾ ആഖിറത്തിലെ രക്ഷയാണ് നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഇതുപോലെയുള്ള മജ്ലിസുകളിൽ നിന്നൊക്കെ നമ്മൾ ആദ്യം കാണേണ്ടത് ഉഖ്റവിയായ വിജയം, അള്ളാഹുവിന്റെ പൊരുത്തവും തൃപ്തിയും അത് മാത്രമാണ്. അതാണ് ആത്യന്തികമായി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. ഇത് ഹാജയുടെ ഉറൂസാണ്. ഹാജ മരണപ്പെട്ടപ്പോൾ നെറ്റിത്തടത്തിൽ പ്രകാശത്തിന്റെ എഴുത്തുകണ്ട് എന്ന് ബഹുമാനപ്പെട്ട ആദരണീയരായ ശാലിയാത്തി മഹാനുഭാവന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മവാഹിബുർ റബ്ബിൽ മതീൻ എന്ന കിതാബിൽ കാണാം. അല്ലദീ മാത ഫീ ഹുബ്ബില്ലാ ഹാദാ ഹബീബുൻ മാത ഫീ ഹുബ്ബില്ലാ. അള്ളാഹുവിന്റെ പ്രേമത്തിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിലും അള്ളാഹുവിന്റെ സ്നേഹത്തിലും അള്ളാഹുവിലേക്ക് യാത്രയായ മഹാൻ എന്ന് ഹാജിയുടെ നെറ്റിത്തടത്തിൽ പ്രകാശം കൊണ്ടും വിയർപ്പ് തുള്ളികളെ കൊണ്ടും രേഖപ്പെടുത്തപ്പെട്ടത് അള്ളാഹു നൽകിയ കറാമത്തായിരുന്നു. കാരണം അവർ ജീവിച്ചത് അള്ളാഹുവിനുക്ക് വേണ്ടിയാണ്. നമ്മുടെ ലക്ഷ്യവും അള്ളാഹു ആക്കുക. ഔലിയാക്കന്മാരെ നമ്മൾ സ്നേഹിക്കുന്നു, ഔലിയാക്കന്മാരെ നമ്മൾ പറയുന്നു, അവരെ സിയാർത്ത് ചെയ്യുന്നു. അവരെല്ലാം ചണ്ടിയും ചമ്മലുമായി തള്ളിക്കളഞ്ഞ ദുനിയാവിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല അവരെ നമ്മൾ സമീപിക്കേണ്ടത്. മറിച്ച് ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യം ഉഖ്റവിയായ വിജയവും അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവുമാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് വർഗം നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലില്ലാഹി. ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബുസ്താമി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, സൂഫിയാണ്. അദ്ദേഹം ആധ്യാത്മിക ലോകത്തെ സൂര്യ തേജസ്സാണ്. അദ്ദേഹം ഒരിക്കൽ ദുആ ചെയ്തു, അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ഞാൻ ഇബാദത്തെടുക്കുന്നതെങ്കിൽ എനിക്ക് നീ സ്വർഗം നൽകരുത് എന്ന്. അല്ലാഹുവേ, നിന്റെ തൃപ്തിക്ക് വേണ്ടി പൊരുത്തത്തിന് വേണ്ടിയാണ് ഞാൻ നന്മകൾ ചെയ്തതെങ്കിൽ എനിക്ക് സ്വർഗം തരണ്ട. ശിഷ്യന്മാർ ചോദിച്ചു, എന്തൊരു വിചിത്രമായ പ്രാർത്ഥന, ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം എന്താണ്? എന്താണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം? അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ഞാൻ ഇബാദത്തെടുക്കുന്നതെങ്കിൽ സ്വർഗം തരണ്ട എന്നോ? ആ മഹാൻ പറഞ്ഞ മറുപടിയുണ്ട്, എന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തമല്ല, അള്ളാഹുവാണ് ലക്ഷ്യം. അള്ളാഹ് എന്നെ തൊട്ട് പൊരുത്തപ്പെടട്ടെ പൊരുത്തപ്പെടാതിരിക്കട്ടെ, അള്ളാഹ് എന്നെ തൃപ്തിപ്പെടട്ടെ തൃപ്തിപ്പെടാതിരിക്കട്ടെ, അള്ളാഹുവാണ് എന്റെ ലക്ഷ്യം. അത് അവരുടെ ചിന്തയുടെ ഉന്നതമായ വിധാനങ്ങളാണ്, ആത്മീയമായ അവരുടെ ഉന്നതമായ ചിന്തകളും കാഴ്ചപ്പാടുകളുമാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ സ്മരിക്കുന്ന, ഹാജിയെ സ്മരിക്കുന്ന ഈ സദസ്സിൽ ഹാജ വഫാത്തായത് അള്ളാഹുവിന്റെ ഹുബ്ബിലാണെന്ന് നെറ്റിത്തടത്തിൽ എഴുതപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ സന്ദേശമൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. അവർ ദുനിയാവിനെ ചവച്ചു തുപ്പി. അവരാണ് അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിച്ചത്. ലക്ഷോപലക്ഷം വരുന്ന ആളുകൾക്ക് വിശുദ്ധമായ ദീൻ അവർ കൊണ്ടുവന്നു, ദീൻ പ്രചരിപ്പിച്ചു. ഹാജ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തൊണ്ണൂറ് ലക്ഷം ആളുകൾക്ക് മഹാനുഭാവനെ കൊണ്ട് ഹിദായത്ത് ലഭിച്ചു. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ലൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. നിന്നെ കൊണ്ട് ദുനിയാവിനെ നിന്നെ കൊണ്ട് ഒരാളെങ്കിലും ഹിദായത്ത് സിദ്ധിക്കുക എന്നുള്ളത് ദുനിയാവിലെ എല്ലാ സമ്പത്തിനേക്കാളും ആകാശഭൂമികൾക്കിടയിലുള്ള സർവസ്വത്തിനേക്കാളും ഏറ്റവും നല്ലതും ഏറ്റവും ഉന്നതമായതും ഒരാളെങ്കിലും നിന്നെ കൊണ്ട് നന്നാവലാണ്, ഒരാളെങ്കിലും നിന്നെ കൊണ്ട് ഹിദായത്ത് സ്വീകരിക്കലും അള്ളാഹ് എന്ന ചിന്തയിൽ കടന്നു വരലുമാണ് ഈ ദുനിയാവിലെ എല്ലാ സമ്പത്തും വാരിക്കൂട്ടുന്നതിനേക്കാൾ നിനക്ക് ഏറ്റവും നല്ലത് എന്ന് മുത്തുനബി തങ്ങളോ അവിടുത്തെ പ്രിയപ്പെട്ട മരുമകനായ അലിയാർ തങ്ങളോട് പറയുമ്പോൾ എന്നെ കൊണ്ടും നിന്നെ കൊണ്ടുമൊക്കെ എത്ര ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, എത്ര ആളുകൾ ഹിദായത്തിലായിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഒമ്പതല്ല തൊണ്ണൂറല്ല തൊള്ളായിരമല്ല ഒമ്പത് ലക്ഷമല്ല തൊണ്ണൂറ് ലക്ഷത്തോളം ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന പരിശുദ്ധമായ തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്നത് ഹാജയെ കൊണ്ടായിരുന്നു. അള്ളാഹുവിന്റെ മുത്തുനബി തങ്ങളോ ഹാജയെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് അറിയിക്കുന്നത് ഇന്ത്യയിലേക്ക് കടന്നു ചെല്ലണം, ഇന്ത്യ രാജ്യത്തിലേക്ക് പോകണം, അവിടെ ചെന്നുകൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനവും പ്രചരണവും നടത്തണം. അള്ളാന്റെ മുത്തുനബി തങ്ങളെ ഉപദേശം കേട്ടുകൊണ്ടാണ്, നബി തങ്ങളെ നിർദ്ദേശം കൊണ്ടാണ്, സ്വപ്നത്തിൽ നബി തങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. ഇന്ത്യയിൽ ആരൊക്കെ ഭരിക്കാൻ വന്നാലും ഹാജിയുടെ അരികത്ത് പോകാറുണ്ട്, അവിടുത്തെ ആശീർവാദം നേടാറുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മഹാന്മാരായ സ്വാലിഹീങ്ങളും ഔലിയാക്കന്മാരും അവരോടുള്ള സ്നേഹവും അവരോടുള്ള സഹവാസവുമാണ് വിശ്വാസിയുടെ ജീവിത വിജയം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഈമാൻ വേണം, തഖ്വ വേണം, നിങ്ങൾ സജ്ജനങ്ങളെ കൂടെ സഹവസിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. എല്ലാ വളണ്ടിയേഴ്സും ഭക്ഷണ ഹാളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. എല്ലാ വളണ്ടിയേഴ്സും ഭക്ഷണ ഹാളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് മഹാന്മാരുമായുള്ള ബന്ധം. ഈ ഖിളിർ മജ്ലിസിൽ നമ്മൾ വരുന്നു, ദിക്ർ സ്വലാത്ത് മജ്ലിസിൽ നമ്മൾ ബന്ധപ്പെടുന്നു, മശായിഖുമാരുമായും ആത്മീയമായ മഹാന്മാരുമായുമുള്ള നിസ്ബത്ത്, ആ ബന്ധം, അതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. എപ്പോഴും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുന്നൂറ് കൊല്ലം തൗബ ചെയ്തു. മുന്നൂറ് കൊല്ലം, നമ്മളെ പോലെയല്ല, നമ്മൾ തെറ്റുകളൊക്കെ രഹസ്യമായി ചെയ്യും, തൗബയൊക്കെ പരസ്യമായിട്ട്. ഏതെങ്കിലും വലിയ സദസ്സിൽ വെച്ചോ, ഏതെങ്കിലും വലിയ സമ്മേളനത്തിൽ വെച്ചോ, പള്ളിയിൽ വെച്ചോ, ഇരുപത്തിയേഴാം രാവിലെ മറ്റൊരു ഉസ്താദിന് മുമ്പിൽ വെച്ച്, നൂറുകണക്കിന് ആളുകൾക്ക് മുമ്പിൽ വെച്ച് പരസ്യമായിട്ടാണ് തൗബ. തെറ്റുകളോ രഹസ്യമായി, അതീവ രഹസ്യമായി, ആരും കാണാതെ ഇരുളിന്റെ ഇരുട്ടിന്റെ മറവിൽ ഒറ്റക്ക് മൊബൈലിലും മറ്റും നോക്കി തെറ്റുകൾ അങ്ങനെ ചെയ്യാം. തെറ്റുകളൊക്കെ രഹസ്യമായി, തൗബ പരസ്യമായി. തൗബ കൊല്ലത്തിലൊരിക്കൽ ഇരുപത്തിയേഴാവിന്, അല്ലെങ്കിൽ തൗബ കൊല്ലത്ത് ഏതെങ്കിലും ദിക്ർ മജ്ലിസിൽ. തെറ്റുകൾ നിരന്തരം ചെയ്യും ചെയ്യാം. എത്രമാത്രം വിരോധാഭാസമാണ്. ഒന്ന്, തെറ്റുകൾ നിരന്തരം ചെയ്യുന്നുവെങ്കിൽ നിരന്തരം തൗബയും ചെയ്യണം. തെറ്റുകൾ രഹസ്യമാണെങ്കിൽ തൗബയും രഹസ്യമാകണം. ഏതെങ്കിലും ഒരാൾ ചൊല്ലിത്തരുന്ന മാത്രമല്ല, രഹസ്യമായി തൗബയും സംഭവിക്കണം. ഞാൻ പറയുന്നത് നമ്മുടെ തൗബന്റെ അവസ്ഥ അങ്ങനെയാണ്. ആദം നബി അലൈഹി സ്വലാം മുന്നൂറ് കൊല്ലം തൗബ ചെയ്തു അള്ളാഹുവിന്റെ ഒരു പൊരുത്തത്തിന് വേണ്ടി. എന്നിട്ടും അള്ളാഹു ആ തൗബ സ്വീകരിച്ചത് എപ്പോഴാണെന്നറിയോ? ഹബീബായ മുത്ത് നബിതങ്ങളെ പേര് പറഞ്ഞ് റബ്ബിനോട് കരഞ്ഞു പറഞ്ഞപ്പോഴാണ്. ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്നു, ഇമാം ത്വബറാനി ഉദ്ധരിക്കുന്നു, ഇമാം ഇമാം തുർമുദി ഉദ്ധരിക്കുന്നു. എന്ത്? ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറയുന്നത്, ബിഹഖി മുഹമ്മദിൻ ബിഹഖി മുഹമ്മദിൻ, അല്ലാഹ്, വരാൻ പോകുന്ന മുഹമ്മദ് നബിയുടെ ബറക്കത്ത് കൊണ്ട് എനിക്ക് നീ പൊരുത്തം നൽകണം, എനിക്ക് നീ മാപ്പ് നൽകണം, നീ എന്നെ തൃപ്തിപ്പെടണേ അല്ലാ. വരാൻ പോകുന്ന നബി തങ്ങളെ ഹക്ക് കൊണ്ട് എന്നെ പൊരുത്തപ്പെടണം. അപ്പൊ റബ്ബ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, കൈഫ അറഫ്ത മുഹമ്മദാ, ആദം നബിയെ, മുഹമ്മദ് നബിയെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ലല്ലോ, ലോകത്ത് കടന്നു വന്നിട്ടില്ലല്ലോ, വരാൻ പോകുന്ന പ്രവാചകനാണല്ലോ. ആ അല്ലാഹു തആല പറയുന്നു, വരാൻ പോകുന്ന മുഹമ്മദ് നബിയെ എങ്ങനെ നിങ്ങൾ അറിഞ്ഞത്? കൈഫ അറഫ്ത മുഹമ്മദ, എങ്ങനെ നിങ്ങൾ അറിഞ്ഞത് വരാൻ പോകുന്ന?
അന്നേരം ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബേ, ഞാൻ മുഹമ്മദ് എന്ന പേര് ഇവിടെ കണ്ടു എന്നാണ്. ആ പേര് ഞാൻ സ്വർഗത്തിൽ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് ഈ മുഹമ്മദ് നബിയാണ്. ആ നബി തങ്ങൾ തവസ്സുലാക്കിയപ്പോൾ അള്ളാഹു തൗബ സ്വീകരിക്കുന്നു. അപ്പോ ഏത് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സ്വാലിഹീങ്ങളെയും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെയും അവരെ പേര് പറഞ്ഞും അവരെ തവസ്സുലാക്കിയും അവരെ സ്വീകരിച്ചുകൊണ്ട് മുന്നേറുക. അതാണ് ആദ്യ മനുഷ്യന്റെ ജീവിതത്തിന്റെ വിജയം. അതാണ് ഇവിടെ സാധാരണ ഒരു ദിക്ർ മജ്ലിസല്ല. കാരണം മശായിഖുമാരുമായി മഹാന്മാരുമായി ബന്ധമുള്ള ഇജാസത്ത് പ്രകാരം അജ്മീർ ഖാജയുടെ ഉറൂസാപ്പ് നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു ബന്ധമാണ്, ആ ഒരു നിസ്ബത്താണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നടത്തപ്പെടുന്ന ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായി വരുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയ അത്താണി ഇവിടുത്തെ മജ്ലിസും പ്രാർത്ഥനകളും ദുആകളുമാണ്. ഏത് വിഷമങ്ങളും പ്രയാസവും റബ്ബിന്റെ മുമ്പിൽ ഒരുപാട് കരഞ്ഞുകൊണ്ട് തങ്ങളുപ്പാപ്പ പറയുമ്പോൾ, ആത്മാർത്ഥമായി ആമീൻ പറയുമ്പോൾ അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ആ ഭാണ്ഡങ്ങളൊക്കെ ഇറക്കി വെച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് ആൾക്കാർ പോകുന്നത്. ആത്മസായുജ്യമണഞ്ഞ് വിഷമങ്ങളും പ്രയാസവും പരിഹരിക്കപ്പെട്ട സന്തോഷത്തിൽ ഈ ഒരു വലിയ ഒരു അത്താണി അല്ലാഹു തആല നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ഫാദില ഫളീല സമുച്ചയങ്ങളുടെ ശിലാസ്ഥാപന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സഹായങ്ങളും നിരന്തരം ഇവിടെ നിന്ന് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസപരമായ, വൈജ്ഞാനികപരമായ, വിപ്ലവാത്മകമായ നീക്കങ്ങൾ കോടിക്കണക്കിന് ചെലവ് വരുന്ന വലിയ സ്ഥാപനങ്ങളാണ് ഇവ ഉയർപ്പ- ഉയരാൻ പോകുന്നത്. കരുതിയതിലുപരി അള്ളാഹു പരിപൂർണമായി വിജയത്തിലെത്തിച്ച് നമ്മുടെ ഈ സംരംഭം നമ്മുടെ നാടിനും ഉമ്മത്തിനും ഉപകരിക്കുന്ന വലിയ ഒരു മുതൽക്കൂട്ടാക്കി സ്വീകരിക്കുമാറാകട്ടെ. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ആദരണീയരായ സയ്യിദവർകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.